സംഭവം ശരിക്കും മമ്മൂട്ടി ആ ഷൈലോക്കിൽ വന്നിരിക്കണ മാതിരി അല്ലേ? ഐഷ്, അതിൻ്റെ ആ സൗണ്ടും കാര്യങ്ങളും. അശ്വിനെ ഇവനല്ലേ അൺബോക്സ് ചെയ്യണമെന്ന് പറഞ്ഞേ? ആ, റോൾസ് റോയ്സ്. അപ്പോൾ ഇത് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് അൺബോക്സ് ചെയ്താലോ?
പിന്നല്ലേ.
അപ്പോൾ ചങ്കൾ, ഇന്നലെ നമ്മൾ ചെയ്തത് ഡിഫൻഡറാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏതാണ്? ആ, റോൾസ് റോയ്സറാണ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അശ്വിൻ ഓക്കെ അല്ലേ? ഏ ആ ഓക്കെ ഓക്കെ.
സെറ്റാണ്.
അപ്പോൾ ചങ്കളെ, നമ്മളെ ലൊക്കേഷൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അശ്വിനത് അൺബോക്സ് ചെയ്യാണ്. ബോക്സ് കാര്യങ്ങളൊക്കെ സെയിം ആയിട്ടൊന്നുമല്ല, നമ്മൾ ഡിഫൻഡറിൻ്റെ കാണിച്ച അതേ ബോക്സ് തന്നെയാണ് ഇതിന് വരുന്നത്. ആയിവാ, എന്നാ മുതൽ കേട്ടോ. റോൾസ് റോയ്സ് അല്ലേ? ഏയ് രക്ഷയില്ല. ശരിക്കും അതിൻ്റെ അതിൻ്റെ ആ ലോഗോ കണ്ടില്ല, ശരിക്കും അതിൻ്റെ ഒറിജിനൽ ആ ഫീൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനെ ഒന്ന് നോക്കി നോക്ക്, ഒന്നുകൂടി ഒന്ന് അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് കാണിച്ചു നോക്ക്.
ഇത്
ആ, അപ്പോൾ അത് സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. എന്താണ് മുതൽ കേട്ടോ. ശരിക്കും അതിൻ്റെ ആ വീലൊക്കെ കണ്ടില്ലേ, സംഭവം രക്ഷയില്ല. ഓക്കെ, ഇതല്ലേ നമ്മളെ മമ്മൂട്ടിയുടെ സിനിമത്തെ
മറ്റേ അത് എന്താണ് അതിൻ്റെ പേര്? അതിനെ അത് ബ്ലാക്ക് ബ്ലാക്ക് ഇട്ടിട്ട്
ആ ബ്ലാക്കും ബ്ലാക്ക് ഇട്ടിട്ട് എന്തായാലും ആ പടത്തിൻ്റെ പേര്?
കിട്ടുന്ന
ആ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു അല്ലേ? അപ്പോൾ ഇതിങ്ങനെ ഡോറിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് തുറക്കാം. സാധാരണ വണ്ടികളിലെ ഡോറ് ബാക്കിലേക്ക് തുറക്കുക, അത് ഫ്രണ്ടിലേക്ക് വരിക കേട്ടോ. റോൾസ് റോയ്സ് ആയ കാരണം ഡോറിങ്ങനെ ക്ലോസ് ചെയ്യാം. ഇതിൻ്റെ ബോണറ്റ് തുറന്ന് നോക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ ഡിക്കി നമുക്ക് തുറക്കാം കേട്ടോ. മമ്മൂട്ടിയുടെ ഡമ്മി വേണ്ടാണ്. പടത്തിൻ്റെ പേര് കിട്ടിയില്ല. ഇതിൻ്റെ ലൈറ്റിങ് കാണിച്ചു കൊടുത്താ. ലൈറ്റ് നമ്മൾ ഇന്നലെ കാണിച്ച മാതിരി അടിയിൽ നിന്ന് അത് അഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന്. ആ ഓക്കെ ഓക്കെ, അതന്നെ സംഭവം. ശരിക്കും മമ്മൂട്ടി ആ ഷൈലോക്കിൽ വന്നിരിക്കണ മാതിരി അല്ലേ? ഐഷ്, അതിൻ്റെ ആ സൗണ്ടും കാര്യങ്ങളും.
ബാക്ക് ലൈറ്റ് കിട്ടി.
ബാക്ക് ലൈറ്റ് ഉണ്ടോ? ആ, അതിൻ്റെ ബാക്കിൽ ലൈറ്റ് ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ മാത്രമല്ല. അപ്പോൾ നമ്മുടെ ഇന്നലെ കാണിച്ച ഡിഫൻഡറിനെ വ്യത്യസ്തമാക്കുന്നത് രണ്ട് ഐറ്റങ്ങളാണ്. ഒന്ന്, ഇതിൽ ബാക്കിൽ ലൈറ്റ് ഉണ്ട്. രണ്ടാമത് ബാക്കിൽ ഡിക്കി ഉണ്ട്, മറ്റേ ഡിക്കില്ല. അപ്പോൾ ഇതാണ് വീഡിയോ. അങ്ങനെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തമ്പത് ആ റേഞ്ചിൻ്റെ വരുന്നത് കേട്ടോ. ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സാധനം കിട്ടണമെങ്കിൽ നമ്മൾ വേറെ എവിടെയും പോകണ്ട, നമ്മൾ ചങ്ങരംകുളത്ത് zouq Arabia Thrissur road ഹൈവേയിൽ എസ് ബി I bank തൊട്ടാ തന്നെ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ.